കോലം അടിമുടി മാറുന്നു കാലം, അതിലാറാടുന്നു നേരോ വഴി തെന്നിടുന്നു ലോകം, മിഴിച്ചിമ്മിടുന്നു. കോലം അടിമുടി മാറുന്നു കാലം, അതിലാറാടുന്നു നേരോ വഴി തെന്നിടുന്നു ലോകം, മിഴിച്ചിമ്മിടുന്നു. ന്യൂജൻ ട്രെൻഡിൻ പിറകെ നടന്ന് വിശ്വാസം അത് പാടെ മറന്ന് കൽബിനുള്ളിലെ കിബിറ് നിറഞ്ഞ് ജീവിതമാകെ വലഞ്ഞില്ലേ. ചതിയുടെ പുതുവഴി വെട്ടിത്തെളിഞ്ഞ് കലഹങ്ങൾ അത് ഏറെ നടത്തി വഞ്ചനയുടെ പുതുമുഖങ്ങളാൽ ബന്ധങ്ങൾ തകർത്തില്ലേ. വരച്ച് രചിച്ച് കുറിച്ച് നമുക്കൊരു അറിവിൻ സാഗരം പണിയേണം. കഥകളൊരനവധി കവിതകൾ ഇശലുകൾ നേരിൻ ഉറവിടമാക്കേണം. വരച്ച് രചിച്ച് കുറിച്ച് നമുക്കൊരു അറിവിൻ സാഗരം പണിയേണം. കഥകളൊരനവധി കവിതകൾ ഇശലുകൾ നേരിൻ ഉറവിടമാക്കേണം. പടപ്പുകൾ പടവെട്ടി കഴിയണ ലോകം, പടച്ചൊനെ വെടിഞ്ഞിട്ട് കഴിയണ കാലം, പാപികളാടി തിമർക്കണ ലോകം, പാദങ്ങൾ പതറുന്നൊരു കാലം. കഴുക കണ്ണുകൾ കൊത്തി വലിക്കും, നോവിൻ കാഴ്ചകൾ നെഞ്ചിലുടക്കും, പിഞ്ചതരങ്ങൾ ഞെട്ടി വിറക്കും, അന്നേരം ചിലർ മൗനം പുൽകും. വരച്ച് രചിച്ച് കുറിച്ച് നമുക്കൊരു കലയുടെ പുതുവഴി തീർക്കേണം. സുഹ്റൂഫിൻ അലയൊലികൾ നേരിൻ ഉറവിടമാക്കേണം. വരച്ച് രചിച്ച് കുറിച്ച് നമുക്കൊരു കലയുടെ പുതുവഴി തീർക്കേണം. സുഹ്റൂഫിൻ അലയൊലികൾ നേരിൻ ഉറവിടമാക്കേണം. കവിതകൾ ഉരവിടും കഥകൾ ഒരനവധി, കലമിലെ പുതുമൊഴി കലിമകൾ എതിരിടും കലയുടെ പുതുവഴി തീർക്കേണം. മദ്ഹിന്നലയൊളി ഇശലിന്നറുമൊഴി മധുരിതമായി പെയ്യണം. ഉലമാ തണലിൽ അന്നാ നാട്ടിൽ ഉദിച്ചുയർന്നൊരു പ്രസ്ഥാനം, സ്നേഹത്തിൻ ഓർമ്മകളിൽ ഉദിച്ചുയർന്നൊരു കൊട്ടാരം. സത്യത്തിൻ വെള്ളി വെളിച്ചം ഹൃത്തിനുള്ളിൽ പകർന്ന് തന്ന് കാലത്തിൻ ഓർമ്മകളിൽ മറഞ്ഞു നീങ്ങിയ തണലുകളെ സാദാത്ത് കനിഞ്ഞൊരു തണലില്ലെന്നും ഒരു മകിലായി ചലിച്ചിടാം. കൊടക്കാടിൻ തിരുമണ്ണിൽ പുതിയൊരു ചരിതം തീർത്തിടാം. സാദാത്ത് കനിഞ്ഞൊരു തണലില്ലെന്നും ഒരു മകിലായി ചലിച്ചിടാം. കൊടക്കാടിൻ തിരുമണ്ണിൽ പുതിയൊരു ചരിതം തീർത്തിടാം. പുതിയൊരു ചരിതം തീർത്തിടാം. പുതിയൊരു ചരിതം തീർത്തിടാം.